പുതിയ പട്ടിയെ വാങ്ങിയിട്ട് ഗമ പറയാൻ ഒരുത്തനെയും കാണുന്നില്ലല്ലോ.
എങ്ങോട്ടാ ഒരു കഴുതയുമായി പോകുന്നത്?
കഴുതയോ? ഇത് പഗ്ഗാ, പഗ്.
ഛേ, ഞാൻ പട്ടിയോടാ ചോദിച്ചേ.
രാവിലെ തന്നെ കിട്ടി, വേണ്ടായിരുന്നു. ആ ഹലോ, പെട്ടെന്ന് വാ, പഗ്ഗിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ജഗ്ഗല്ലടാ, പഗ് പഗ്.
ഇപ്പോഴത്തെ പയ്യന്മാരുടെ ഒരു ജാട, കയ്യിലൊരു മൊബൈൽ, ബർമൂഡ, ഒയിപ്പൊരു പട്ടിയും.
പട്ടിയും മൊബൈലും പിന്നെ ഞാനും അല്ലടാ.
ചുറ്റും അസൂയക്കാരാ. ഒരു സ്റ്റൈലൻ പട്ടിയെ കിട്ടിയിട്ട് ഒരുത്തനെയും കാണാനില്ലല്ലോ.
ആ, ഇവൻ കൊള്ളാലോ. എപ്പ വാങ്ങി?
വാങ്ങിയതല്ല, ഗിഫ്റ്റ് കിട്ടിയതാ. കൊയിലങ്കിളിലെ ആന്റി തന്നതാ. ഛേ ഛേ, കൊയിലാണ്ടിയിലെ അങ്കിൾ തന്നതാ.
കൊള്ളാം, സ്റ്റൈലൻ. കണ്ടാ കുളിക്കണം. അല്ല, എന്താ ഇവന്റെ പേര്?
ക്ലിച്ചോ.
ആര് കുളിച്ചോന്ന്?
കുളിച്ചോന്നല്ല, ക്ലിച്ചോ ക്ലിച്ചോ ക്ലിച്ചോന്നാ പട്ടിയുടെ പേര്.
കുളിച്ചോ ചൊക്ലിയായിരുന്നു ഇതിലും നല്ലത്.
എന്താ ഇതിന്റെ ഭക്ഷണം?
രാവിലെ ബൂസ്റ്റും ചിക്കൻ നൂഡിൽസ്, ഉച്ചയ്ക്ക് കബാബ് തന്തൂരി, രാത്രി ആട്ടിൻ കരൾ പൊരിച്ചത്.
ബൂസ്റ്റും ആട്ടിന്റെ കരളും. 2 ദിവസമായി മീനിന്റെ മുള്ള ആഹാരം.
ഇവനാരാ മോനെന്നറിയാമോ? കൊച്ചിയിൽ വച്ച് നടന്ന പട്ടിഗുസ്തി മത്സരത്തിൽ ചാമ്പ്യനല്ല ഇവൻ. നീ തെളിച്ചു പറ. ആഹാ, ആദ്യം മറ്റേ പട്ടി മുകളിൽ, നമ്മുടെ ക്ലിച്ചോ താഴെയും. അവരുടെ പട്ടി ജയിക്കാൻ പോകുന്ന സമയത്തിൽ നമ്മുടെ ക്ലിച്ചോ ഒരു മറച്ചിൽ. മറ്റവൻ വെറുതെ നിന്നില്ല, ഒരു ഇടി, നമ്മുടെ പട്ടി ഒരു കടി. അവസാനം കഴിഞ്ഞു.
അവസാനം ആരായിരുന്നു മുകളിൽ?
ക്ലിച്ചോ അപ്പുറത്തെ മതിലിന്റെ മുകളിൽ. ശക്തിയിൽ കാര്യമൊന്നുമില്ല, പട്ടികൾക്ക് ബുദ്ധിയാണ് ആവശ്യം.
ശരിയാ, കഷ്ടം, ഇവനതുമില്ലല്ലോ നിന്നെ പോലെ.
നിനക്കറിയില്ല ഇവന്റെ ബുദ്ധി. ചോദിക്കുന്ന ചോദ്യത്തിനെല്ലാം കൃത്യമായി ഇവൻ ഉത്തരം പറയും.
ദൈവമേ, ഇത്രയും വലിയ പുളു ഞാൻ ആദ്യമായി കേൾക്കുകയാ.
ക്ലിച്ചോ സാധാരണ പട്ടിയല്ല, സ്പെഷ്യൽ പട്ടിയാ. കാണണോ? എന്നാൽ ആദ്യത്തെ ചോദ്യം, സാധാരണ പട്ടികൾ എങ്ങനെയാണ് കുരയ്ക്കുന്നത്? കറക്റ്റ്, ശരി ഉത്തരം, സബാഷ്.
എടാ tintu, ആളെ പറ്റിക്കാതെ ഇതിനൊരു കഴിവുമില്ല.
എന്നാൽ അടുത്ത ചോദ്യം കണക്കിൽ നിന്നാണ്.
ഓ, എന്നാ കണക്കായിരിക്കും.
ക്ലിച്ചോ, 8-ൽ നിന്ന് 8 പോയാൽ എത്രയാ?
എന്തു പറ്റി, നിന്റെ പട്ടി മിണ്ടുന്നില്ലല്ലോ?
എടാ മണ്ട, 8-ൽ നിന്ന് 8 പോയാൽ ഒന്നുമില്ലെന്ന് അവനറിയാം, അതാ മിണ്ടാത്തത്.
ഓ, ഏത് നേരവും ടിവിയുടെ മുന്നിലാ, പോയിരുന്ന് പഠിക്കാൻ നോക്കടാ.
ഷോ, ഏത് നേരം പഠിക്ക് പഠിക്ക്, ഇത് തന്നെ പറയാനുള്ളൂ. ഞാനൊരു മനുഷ്യനല്ലേ, എനിക്ക് വേണ്ട എന്റർടൈൻമെന്റ്.
അവൻ പറയുന്നതിലും കാര്യമുണ്ട് മോനെ. നീ നിന്റെ ഹോംവർക്കെല്ലാം പെട്ടെന്ന് തീർത്തിട്ട് ഒരു സിനിമയ്ക്ക് പൊയ്ക്കോ. ദാ 100 രൂപയുണ്ട്, പോയി നല്ലൊരു സിനിമ കണ്ടിട്ട് സന്ധ്യയ്ക്ക് മുമ്പേ വീട്ടിലെത്തണം കേട്ടോ.
ഓഹോ ശരി അച്ഛാ,
പിന്നെ ഒറ്റയ്ക്ക് പോകണ്ടാട്ടോ, ആ ചിഞ്ചുവിനെ കൂടെ കൂട്ടിക്കോ.
ശരി അച്ഛാ. എടാ ചിഞ്ചു, അടുത്ത ഷോ 3:30-നാ, ഇനി ഒരു മണിക്കൂറുണ്ട്. ഇനിയിപ്പോ എന്താ ചെയ്യാ?
എന്നാ നമുക്കൊരു ഹോട്ടലിൽ കയറി കാപ്പി കുടിച്ചിട്ട് വരാം.
ഓക്കേ.
സാർ, എന്താ കഴിക്കാൻ വേണ്ടത്?
എടാ tintu, നിനക്കൊരു കല്യാണം കഴിക്കണമെന്ന് പറ, നടത്തി തന്നാ രക്ഷപ്പെട്ടില്ലേ?
മണ്ടത്തരം പറയാതെ, എനിക്ക് നല്ല തൊണ്ടവേദന. എടോ, ഇവിടെ ചൂടുള്ള എന്താ ഉള്ളത്?
ഇവിടെ ഏറ്റവും ചൂടുള്ളത് അടുപ്പാ. എന്താ 2 പ്ലേറ്റ് എടുക്കട്ടെ?
എന്താ തമാശക്കാ? എന്നാ വേണ്ടാട്ടോ, തമാശ പറയാനേ ഇവിടെ ടിന്റുണ്ട്. എനിക്കൊരു കോഫി എടുത്തോ. നിനക്കെന്താ വേണ്ടത്?
എനിക്കും കോഫി മതി.
എന്നാ 2 കോഫി.
സാർ, ബ്ലാക്ക് കോഫിയാണോ അതോ?
ഓഹോ, ഇപ്പൊ അങ്ങനെയുണ്ടോ? കാലത്തിന്റെ ഒരു പുരോഗതിയെ. എനിക്ക് ബ്ലാക്ക് കോഫി മതി. നിനക്കോ?
എനിക്ക് ഗ്രീൻ, അല്ല അല്ല അല്ല, റെഡ് കോഫി.
അപ്പോ എനിക്കൊരു ബ്ലാക്ക് കോഫിയും ഇവനൊരു റെഡ് കോഫിയും. വേഗം വേണം.
സാർ, ബ്ലാക്ക് കോഫി എന്ന് പറഞ്ഞാൽ പാലൊഴിക്കാത്ത കോഫി എന്നാണ്.
എടോ, താനെന്താ ആളെ കളിയാക്കാ? പോയി 2 പാലൊഴിച്ച കാപ്പി എടുത്തോണ്ട് വാടോ. അല്ല പിന്നെ വേണ്ട വേണ്ടാന്ന് നോക്കുമ്പോ ടിന്റുവിനോടാ കളി. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഏതെങ്കിലും ചെറിയ ഹോട്ടലിൽ കയറിയാ മതീന്ന്. ഇനിയിപ്പൊ അവൻ എന്ത് പണ്ടാരാണാവോ കൊണ്ടുവരിക.
ഇതാ കോഫി.
ഓ, ഇത് കോഫിയാണെന്ന് എനിക്കും അറിയാം. പോയേ പോയേ. ഇതെന്താ ഡയറിയോ?
സാർ, ഇത് ബില്ലാണ്.
tintu, എന്നാ നമുക്ക് പോവാം, സിനിമ തുടങ്ങാൻ സമയായി.
ഓ, എന്നാ വലിയ ക്യൂ ആളിയാ. ചേട്ടാ, 2 ടിക്കറ്റ്.
ആ മൂന്നാമത്തെ റോയിൽ രണ്ടാമത്തെ സീറ്റ്. ആ മോനെ ടിക്കറ്റ്.
ഡാ, എന്നോടാ കളി? അത്രയ്ക്കായോ നീ? ആഹാ,
എന്താ മോനെ പ്രശ്നം?
ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയ ടിക്കറ്റേ ഞാൻ കേറാൻ നേരം ഇയാൾ കീറി. ടിന്റുവിനോട് കളിക്കല്ലേ.